ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? പെൻഗ്വിൻ, നീലത്തിമിംഗലം, ഡോൾഫിൻ, പരുന്ത്. പെൻഗ്വിൻ. സ്ഥിരമായി ഹൈ ഹീൽസ് ചെരുപ്പ് ധരിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? കാലുവേദന, പാദം വിണ്ടുകീറൽ, നടുവേദന, വെരിക്കോസിസ്. നടുവേദന. ഏറ്റവും വേഗത കൂടിയ സംസാരഭാഷ ഏത്? Japanese, English, Hindi, Marathi. Japanese. Piles രോഗത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? കോഴിമുട്ട, കാടമുട്ട, താറാമുട്ട, എമുമുട്ട. താറാമുട്ട. നിവർന്ന് നടക്കാൻ കഴിവുള്ള പക്ഷി? പരുന്ത്, പെൻഗ്വിൻ, കാക്ക, താറാവ്. പെൻഗ്വിൻ. മൈഗ്രെയിൻ കൂടാൻ കാരണമാവുന്ന പാനീയം? Coffee, green tea, wine, juice. Wine. ദിവസവും കഴിച്ചാൽ ഗ്യാസ് ട്രബിളിന് കാരണമാകുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, വെള്ളരി, ബീട്രൂട്ട്, കാരറ്റ്. ഉരുളക്കിഴങ്ങ്.